ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ ഒരൊറ്റ ഒരു ദിവസം പോലും നമ്മൾ കിടന്നുറങ്ങരുത്. അതൊരു ജീവിതത്തിന്റെ ഒരു ഹോബിയായി മാറും, ജീവിതത്തിന്റെ ഒരു വലിയ ഘടകമായി മാറും. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് നേരം. എന്താണ് അതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ്? ഉറപ്പിച്ചോ, ഈമാനോടുകൂടെ മരിക്കണോ? ഹദ്ദാദ് റാത്തീബ് പതിവാക്കിയ ഒരാൾ ഈമാൻ കിട്ടിയല്ലാതെ മരിക്കൂല, ഉറപ്പാണ്. അതിന് നൂറോളം വ്യാഖ്യാനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളിലെല്ലാം എല്ലാ മഹാന്മാരും രേഖപ്പെടുത്തിയ കാര്യം, ഈമാനോടുകൂടെ മരിക്കണോ, ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിൽ പതിവാക്കണം. മൊബൈൽ ഫോൺ എടുത്തിട്ട് ഹറാമുകളും വൃത്തികേടുകളും തോന്നിവാസങ്ങളും കണ്ടിട്ടല്ല കിടന്നുറങ്ങേണ്ടത്. രാത്രി കിടന്നുറങ്ങുമ്പോ ഏതെങ്കിലും വൃത്തികേടുകളോ റീൽസുകളോ ബ്ലോഗർമാരുടെ ബ്ലോഗുകളോ ഏതെങ്കിലും വൃത്തികേടുകളോ കണ്ട് ആസ്വദിച്ചല്ല കിടന്നുറങ്ങേണ്ടത്. മറിച്ച് ഉറക്കെ പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിക്കൊണ്ടാകണം. മാഷാ അല്ലാഹ്. അങ്ങനെ എത്രയെത്ര ചെറുപ്പക്കാരുണ്ട്, എത്രയെത്ര ഉമ്മമാരുണ്ട്, എത്രയെത്ര സഹോദരിമാരുണ്ട്. രാത്രി കിടന്നുറങ്ങുമ്പോ അവരെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടല്ലാതെ കിടന്നുറങ്ങൂല. ആ മഹത്തായ ജീവിതത്തിന് ഈ സദസ്സൊരു കാരണമാകട്ടെ. തീരുമാനമെടുക്കാത്തവര് ഇന്ന് മുതൽ തീരുമാനമെടുത്തോ. റൂമിന്റെ വാതിലുകൾ അടച്ചു കഴിഞ്ഞാൽ മുമ്പൊക്കെ നമുക്ക് ധൈര്യമായിരുന്നു, നമുക്കൊരു ഉറപ്പായിരുന്നു, ഇനി സുഖമായി എന്റെ മകള് കിടന്നുറങ്ങും, എന്റെ മകന് കിടന്നുറങ്ങും. പക്ഷേ ഇന്ന് ഓരോ വാതിലുകൾ അടയും തോറും ആദിയാണ്, വേദനയാണ്. ആ വാതിലിന്റെ കുറ്റിയിടും തോറും, ഓരോ വാതിലിന്റെ കുറ്റിയിടും തോറും അപ്പുറത്ത് ആരാണെന്ന് ചിന്തിച്ചു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഹറാമിലായി ജീവിക്കുകയാണ്, അങ്ങനെ അങ്ങ് കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കിലെങ്ങാനും മരണപ്പെട്ടാലോ, ആ ഉറങ്ങുന്ന ഉറക്കേ, ഓ മുഅ്മിനീങ്ങളെ, ഓ പൊന്നു ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരികളെ, നമ്മളെ ആ റീൽസുകളും കണ്ട്, അന്യപെണ്ണിന്റെ നഗ്നതകളും കണ്ട്, അന്യപുരുഷന്റെ നഗ്നതകളും കണ്ട്, ആരൊക്കെയോ അഭിനയിച്ചു തീർത്ത അഭിനയങ്ങൾ കണ്ട്, ഏതെങ്കിലും വൃത്തികേടുകൾ കണ്ട്, തോന്നിവാസങ്ങൾ കണ്ട്, കടുത്ത ഹറാമുകൾ കണ്ട് അങ്ങനെ അങ്ങ് കിടന്നുറങ്ങിയാൽ ആ ഉറക്കിൽ നാഥനായ റബ്ബിന്റെ തീരുമാനം വന്നാലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഉപ്പിനങ്ങാടിയിൽ പോയി. അതേ ഒരു ചെറുപ്പക്കാരിയായ ഹഫീസ എന്ന് പറയുന്ന ഒരു പൊന്നുമോളെ, ആ മകളുടെ മരണത്തിന്റെ ആണ്ടിന്റെ ദിവസമായിരുന്നു. ആ മകളെ രാത്രി മദനീയം കണ്ട് കിടന്നുറങ്ങിയതാണ്. അതിൽ ഹദ്ദാദ് റാത്തീബ് ചൊല്ലി കിടന്നുറങ്ങിയതാണ്. അന്നത്തെ രാത്രിയിലെ ആ മകളെ മരണപ്പെടുന്നു. മാഷാ അല്ലാഹ്, എത്ര നല്ല മരണമാണ്. അങ്ങനെയുള്ള മരണങ്ങളാണ് നമ്മൾ കൊതിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അതുകൊണ്ട് ഇന്ന് വരേക്കും തുടങ്ങാത്തവരെ ഇന്ന് മുതൽ തുടങ്ങണേ. ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടല്ലാതെ ഞാൻ കിടന്നുറങ്ങൂല എന്ന ഒരു തീരുമാനം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. വിശുദ്ധമായ ശഅബാനിന്റെ ഏറ്റവും പുണ്യമേറിയ ദിനരാത്രങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളുമെല്ലാം കടന്നു വരികയാണ്. അതുകൊണ്ട് നമുക്ക് നന്നാകണം, നമ്മുടെ കൽബ് നന്നാകണം, നമ്മുടെ ഹൃദയം നന്നാകണം. എല്ലാ വൃത്തികേടിൽ നിന്നും മാറി നിൽക്കണം, എല്ലാ തോന്നിവാസങ്ങളിൽ നിന്നും മാറി നിൽക്കണം. ഇൻഷാ അല്ലാഹ് അതിനുള്ള ഒരു തുടക്കമായി ഈ മജ്ലിസ് നമ്മിൽ നിന്ന് അല്ലാഹു കബൂൽ ചെയ്യട്ടെ.